ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സൂരജ് പുന്നയിൽ. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നിൽക്കുന്നത് trilokh റെസ്റ്റോറൻറ്റ്, അതായത് നമ്മുടെ ഈ ചിക്കാഗോയിൽ, അതിപ്പോൾ ഞങ്ങൾ ഈ നിൽക്കുന്ന ഷാംബർഗ്, ഡെസ്പെയിൻ, സ്നൈൽസ്, പാലറ്റീൻ അങ്ങനെയൊക്കെയുള്ള ഏരിയകളിലൊക്കെ വെച്ച് നോക്കുമ്പോൾ അത്ര ഏരിയകളിൽ മാത്രമായിട്ടുള്ള ഒരേ ഒരു മലയാളി റെസ്റ്റോറൻറ്റാണ് ഈ ത്രിലോക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ തൊട്ടേ ഈ റെസ്റ്റോറൻറ്റ് പറഞ്ഞ കുറേ കേൾക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അന്ന് ഇന്ന് അവിടെ പോയി അവിടുത്തെ ഫുഡ് നമുക്കൊന്ന് എങ്ങനെ ഉണ്ടെന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു ബോർഡൊക്കെ ഇരിപ്പുണ്ട്. അതായത് നമ്മുടെ ഓണത്തിന് വേണ്ടിയിട്ടുള്ള മുൻകൂർ ഫുഡ്, ഓണസദ്യയുടെ ഡീറ്റെയിൽസ് ഒക്കെ സെപ്റ്റംബർ 15-ാം തീയതി സൺഡേ 12 മണി തൊട്ട് ഉച്ചയ്ക്ക് 12 മണി തൊട്ട് രാത്രി 10 മണി വരെ കണ്ടിന്യൂസ് ഓണസദ്യയൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഓണസദ്യയൊക്കെ വേണ്ടവർ അപ്പം അവിടേക്ക് പോവുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോട്ടലിൻ്റെ അകം എന്ന് പറയുന്നത്. സാധാ അമേരിക്കയിലൊക്കെ കാണുന്ന ലക്ഷറി ഹോട്ടൽസിനൊക്കെ നിന്നും വിപരീതമായിട്ട് നല്ല ഒരു എന്താ പറയുക, ഒരു പഴമയൊക്കെ വിളിച്ചു പോകുന്ന രീതിയിലൊക്കെ ഒത്തിരി ഒത്തിരി നമുക്ക് ഓൾഡായിട്ടുള്ള ഒത്തിരി ഐറ്റംസൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു പഴമ വിളിച്ചു പോകുന്ന രീതിയിലുള്ളൊരു സെറ്റപ്പാണ് ഇതിനകത്തൊക്കെ ചെയ്തിരിക്കുന്നത്. കാരണം നമ്മുടെ സൈഡിൽ മുഴുവൻ എല്ലാ നടന്മാരും ഒക്കെ ഇങ്ങനെ തൂങ്ങി നിൽപ്പുണ്ട്. അവരുടെ എല്ലാവരുടെയും ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. രണ്ട് ആ സൈഡിൽ ചിത്രചേച്ചി ഈ അടുത്ത സമയത്താണ് ഈ ഹോട്ടലിൽ വന്നത്. ഇവിടെ ചിക്കാഗോയിലെ ഒരു പ്രോഗ്രാമിന് വന്ന സമയത്ത് ഇവിടെ വന്നതാണ്. അന്ന് ഞാനത് കണ്ടിരുന്നു. അപ്പം എൻ്റെ ഫോട്ടോയൊക്കെ അദ്ദേഹം എടുത്ത് അവിടെ വച്ചിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ദേ ആ ഇരിക്കുന്നുണ്ടോ, അത് മുഴുവൻ ഇവിടെ വന്ന ഓരോരോ ആൾക്കാരുടെ ഫോട്ടോസാണ്. നമ്മുടെ IG Richard Singh സാറിൻ്റെ ഫോട്ടോ വരെ അതിനകത്തുണ്ട്. അങ്ങനെ കുറേ ആൾക്കാരുടെ ഫോട്ടോസാണ്. നമ്മുടെ താമൂത്തിയായിട്ട് തക്ക നോക്കി ആ സ്കൂട്ടറെ ചാടി കയറി കേട്ടോ. ഞാൻ പിടിച്ചിറക്കി താഴെ. അതുകൊണ്ട് കുറേ പഴയ രീതിയിലുള്ള ഫോണ് കാര്യങ്ങൾ, കുറേ ഐറ്റംസൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. കുറേ വിൻറ്റേജ് കളക്ഷൻസും കാര്യങ്ങളുമൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ദാണ്ട് ഇതാണ് ഇവിടെ വന്ന സുധാകരൻ, നമ്മുടെ KPCC president വരെ നമുക്ക് ഇവിടെ ഈ ഫോട്ടോകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ കുറേ ആൾക്കാരുടെ ഫോട്ടോസാണ് കാണുന്നതൊക്കെ. അപ്പോൾ ഞങ്ങളങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ ഞങ്ങളെന്നാൽ നോൺ വെജ് ഒന്നും വേണ്ട, വെജ് മതി എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പം ഞങ്ങളങ്ങനെ ഇതാണ് ഇവിടുത്തെ ഒരു മെനു ബുക്ക്. അപ്പം നിങ്ങൾക്ക് അത്യാവശ്യം ഇവിടെ വരേണ്ടവർക്ക് എന്തൊക്കെ വേണം എന്നൊക്കെ ഉള്ളത് ജസ്റ്റ് നിങ്ങൾക്ക് ഈ മെനു ബുക്ക് ഒന്ന് നോക്കിയാൽ മനസ്സിലാവും. ഇത്രയും ഈ മെനു ബുക്കിലുള്ള സാധനങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പേരൊക്കെയാണ് ഏറ്റവും വലിയ വിറ്റ് കേട്ടോ. അതായത് അദ്ദേഹം ഒരു വെറൈറ്റി രീതിയിൽ ആ പേരുകളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിത് നോക്കുമ്പോൾ കാണാം. ഇത് ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാ ഒരു വെറൈറ്റി ഉണ്ട്. Spiderman, Superman mini dosa, Spiderman mini uttapam കണ്ടോ, അങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള അമൃത്സർ കണ്ടില്ലേ, അങ്ങനെ വെറൈറ്റി ആയുള്ള ആലിബാബ സ്പെഷ്യൽ ബിരിയാണീസ്, അങ്ങനെയൊക്കെയുള്ള വെറൈറ്റി വെറൈറ്റീസ് പേരാണ്. ആ പേരുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ താഴെ അതെന്താ കറക്റ്റ് സാധനം എന്നൊക്കെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൺഫ്യൂഷൻ ഒന്നും വേണ്ട. അപ്പോൾ അങ്ങനെ വെറൈറ്റി പേര് കൊണ്ടുള്ളൊരു മെനു ആണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വെറൈറ്റീസ് വെറൈറ്റീസ് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണോ അത് നോക്കുക. അപ്പം നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടുത്തെ മെനു ആ ഫുഡിനൊക്കെ വരുന്ന റേറ്റ് കാര്യങ്ങൾ എന്താ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഈ ഒരു മെനു ബുക്കിൻ്റെ ഒരു ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അപ്പം താല്പര്യമുള്ള ഈ ചുറ്റുവട്ടത്തൊക്കെ ഉള്ള താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ പോയി കഴിക്കാം. ആ വീക്കിലൊക്കെ സമയത്ത് ആ ഒരു വെളി ഒരു ഔട്ടിങ്ങൊക്കെ പോകുന്ന സമയത്ത് ഒരു ഫുഡ് അല്ലേ, ഔട്ടിംഗ് എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് ഔട്ടിങ് പോകുന്നിടത്തെല്ലാം ഈ ഇങ്ങനെ ഹോട്ടലിൽ കാണണമെന്നില്ല. അപ്പോൾ നമ്മൾ ആഴ്ച ഈ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരൊക്കെ ജസ്റ്റ് ആഴ്ച ഒരു വെറൈറ്റി ഇന്ത്യൻ ഫുഡ്, നമ്മളിലേക്ക് ഇന്ത്യൻ ഫുഡ് എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ കേരള ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ത്രിലോകിലേക്ക് ചെല്ലാവുന്നതാണ്. അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് ഇവിടെയുള്ള ഫുഡ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ. ഇത്രയൊക്കെയാണ് ഇവിടെയുള്ള ഐറ്റംസ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാ ടൈപ്പിലുള്ള ഫുഡും കാര്യങ്ങളും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതിഥി ദേവോഭവ എല്ലാ സംഭവം എല്ലാം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. കണ്ടോ, ഒരു ടയറിൽ ത്രിലോക ഹോട്ടൽ എന്നൊക്കെ ഇത് പേരൊക്കെ വെച്ചേക്കുന്നു. ദേ അങ്ങനെ അപ്പോൾ നമ്മുടെ മസാല ദോശ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ്, അവിടെ ഒരു ചട്നിയുണ്ട്, പിന്നെ സാമ്പാറുണ്ട്. ചട്നി രണ്ട് ടൈപ്പുണ്ട് കേട്ടോ. ഒന്ന് നമ്മുടെ എന്താ പറയുക മിൻലീഫിൻ്റെ ഒരു ചട്നിയുണ്ട്, അല്ലാതെ നോർമൽ ചട്നിയുണ്ട്. പിന്നെ നമുക്കൊരു സാമ്പാർ വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് മസാല കാണിക്കാൻ നോക്കിയിട്ട് നമുക്കില്ല, ഇനി പൊട്ടിച്ചിട്ട് വേണം മസാലയൊക്കെ കാണിക്കാൻ. അപ്പോൾ ഇതാണ് മസാല ദോശയുടെ ഒരു ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്. ഇത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ രണ്ട് സൂപ്പർമാൻ ദോശ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അവിടെ അവർക്കുള്ള രണ്ട് ദോശ എത്തിയിരിക്കുകയാണ്. പേരൊക്കെ ഉള്ളൂ കേട്ടോ, അല്ല സൂപ്പർമാൻ്റെ ഷേപ്പ്. ഇവരും വിചാരിച്ച് സൂപ്പർമാൻ എന്നൊക്കെ കേട്ടപ്പോൾ സൂപ്പർമാൻ്റെ ഷേപ്പൊക്കെ ആയിരിക്കും വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതിൻ്റെ ഒരു വിഷമമാണ് ആ മുഖത്തൊക്കെ കാണുന്നത്. സൂപ്പർമാൻ എന്തേ സൂപ്പർമാൻ എന്തേലും ചോദിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ അവരുടെ ദോശയും കാര്യങ്ങളൊക്കെ എത്തി. ഇതാണ് അവരുടെ ദോശ. അതും അതുപോലെ തന്നെ രണ്ട് ടൈപ്പ് ചട്നിയുണ്ട്, ഒരു സാമ്പാറുണ്ട്. ഇതാണ് നമ്മുടെ മസാല ദോശ തന്നെ. അതിനകത്ത് മസാലയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതാണ് നമ്മുടെ മസാല ദോശ. അപ്പോൾ ഇതങ്ങനെ നമുക്ക് പതുക്കെ ചട്നിയിലൊക്കെ ഇങ്ങനെ മുക്കി മുക്കി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇച്ചിരി സാമ്പാറിലൊക്കെ ഒന്ന് മുക്കി നമുക്കിത് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ സൈഡിൽ നമ്മുടെ താമു പതുക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്കൊന്ന് നല്ലോണം വിശന്നിരിക്കുമായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ താമു അങ്ങനെ പതുക്കെ ഫുഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പുറത്ത് മുത്തിയും അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുത്തി ഒരു സൈഡിൽ നിന്ന് പതുക്കെ ഇത് ഫുഡൊക്കെ കഴിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. രണ്ടുപേരും ചട്നിയിലും ഒന്ന് മുക്കി സാമ്പാറിലും ഒന്ന് മുക്കി ടേസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ കൊള്ളാം എന്നൊക്കെയാണ് അവരുടെ അഭിപ്രായങ്ങൾ അവർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ താമുവും ഒരു സൈഡിൽ നിന്ന് കഴിക്കുന്നുണ്ട്. സാധാരണ നമ്മൾ വീട്ടിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കാത്ത ടീമുകളാണ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ നമ്മുടെ മസാല ദോശ ഫിനിഷാക്കി, താമു ദേ ഒരു ദോശ ഫിനിഷാക്കി, മുത്തിയും ഏകദേശം 1.5 ദോശയോളം ഫിനിഷാക്കിയിട്ടുണ്ട്. സാധാരണ നമ്മൾ വീട്ടിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിൽ ഇവർ കഴിക്കുകയില്ല കേട്ടോ. അതുകൊണ്ട് അവിടെ അവിടെയും മസാല ദോശ പകുതിയായിട്ടുണ്ട്. ഞാൻ നേരത്തെ നമ്മുടെ ഫുഡിനകത്തൊക്കെ നമ്മൾ ഇച്ചിരി സ്പീഡാണ്. അപ്പം നമ്മൾ നേരത്തെ നമ്മുടെ പാത്രം നമ്മൾ കാലിയാക്കി. ദേ അവർ അങ്ങനെ ടേസ്റ്റിയായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പം നല്ല രീതിയിൽ അവർ ഫുഡ് കഴിക്കുന്നുണ്ട്, അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ചോദിച്ചപ്പോഴും എല്ലാം അടിപൊളി എന്നാണ് പറയുന്നത്. അവർക്ക് ഇഷ്ടപ്പെട്ടു ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പം ഞങ്ങളങ്ങനെ കഴിച്ചു. കഴിഞ്ഞിട്ടാണെങ്കിൽ ദേ ബില്ലൊക്കെ പേ ചെയ്തു. ഞങ്ങൾ വെളിയിലോട്ടിറങ്ങി. അപ്പോൾ അതിൻ്റെ വെളിയിലുള്ള കുറച്ച് ഐറ്റംസാണ് ഈ കാണുന്നതൊക്കെ. അപ്പം നമ്മുടെ ഓണസദ്യ നിങ്ങൾക്ക് വേണ്ട താല്പര്യമുള്ളവർക്കൊക്കെ ഓണത്തിന് ഇവിടെ എത്താവുന്നതാണ്. സെപ്റ്റംബർ 15-ാം തീയതി ഉച്ചയ്ക്ക് 12 മണി തൊട്ട് രാത്രി 10 മണി വരെ ഓണസദ്യയൊക്കെ അവൈലബിൾ ആണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ചാനൽ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ ബലം. അപ്പം നമുക്ക് അടുത്തൊരു അമേരിക്കൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.